K P C C president സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റാനുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് K P C president K Sudhakaran പറയുന്നു. നേതൃമാറ്റത്തിന്റെ ചർച്ച വന്നിട്ടേയില്ല. ഞാൻ മാറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. അങ്ങനെയൊരു തീരുമാനം പാർട്ടി എടുത്തിട്ടില്ല. രാഹുൽ ഗാന്ധിയുമായും മല്ലികാർജുന ഖാർഗെയുമായും ഒന്നര മണിക്കൂർ ചർച്ച നടത്തിയിരുന്നു. നേരിയ സൂചന പോലും എനിക്ക് ലഭിച്ചിട്ടില്ല. മാറ്റണമെങ്കിൽ എന്നെ ചർച്ചയ്ക്ക് വിളിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു കടലാസ് അയച്ചാൽ മതി. സ്ഥാനമുണ്ടായാലും ഇല്ലെങ്കിലും അവസാനം വരെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും. പാർട്ടി പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട് മാറും. പക്ഷേ എന്നോടാരും ഇതുവരെ മാറാൻ പറഞ്ഞിട്ടില്ലെന്ന് കെ സുധാകരൻ പറയുന്നു. എനിക്ക് അനാരോഗ്യമാണെന്ന് പ്രചരണം നടത്തുന്നുണ്ട്. അത് അസത്യമാണ്. ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ ചികിത്സ നടത്തില്ലേ? മരുന്ന് കഴിക്കില്ലേ? ഞാൻ ബുദ്ധിയും വിവരവുമില്ലാത്തവനാണോ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ജിമ്മിൽ കളിച്ചു. രോഗിയാണ്, ക്ഷീണമുണ്ട് എന്നൊക്കെ പ്രചരിപ്പിച്ച് എന്നെ മൂലക്കിരുത്താൻ പാർട്ടിയിൽ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. അതാരാണെന്നതിനെക്കുറിച്ച് ധാരണയുണ്ട്. പക്ഷേ ഇപ്പോൾ പറയുന്നില്ലെന്ന് കെ സുധാകരൻ പറഞ്ഞു. വ്യക്തി താൽപര്യത്തിനു വേണ്ടി പാർട്ടിയുടെ താൽപര്യം നശിപ്പിക്കാൻ ശ്രമിക്കരുത്. പാർട്ടി ഒറ്റക്കെട്ടായി പോവാനുള്ള സാഹചര്യം സൃഷ്ടിക്കണം. രാജ്യത്തിന്റെ നട്ടെല്ലും മതേതര രാഷ്ട്രത്തിന്റെ അസ്തിത്വവുമാണ് പാർട്ടിയെന്ന് സുധാകരൻ പറഞ്ഞു.